മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാഞ്ചിയാർ പള്ളിക്കവലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടിയിൽ നിന്ന് പഞ്ചായത്ത് താൽക്കാലികമായി പിന്മാറി. കടയുടമകളുടെയും വ്യാപാരി വ്യവസായി സമിതിയുടെയും നേതൃത്വത്തിൽ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് താൽക്കാലിക പിന്മാറ്റം.
കടകൾ പൊളിച്ചു നീക്കാൻ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വ്യാപാരികൾക്ക് നൽകിയ സമയപരിധി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. കട ഒഴിയണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് നോട്ടീസും നൽകി. സ്വന്തമായി കട പൊളിച്ചു നീക്കാത്ത പക്ഷം ഗ്രാമപഞ്ചായത്ത് നേരിട്ട് പൊളിക്കൽ നടപടി സ്വീകരിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ കടയുടമകളും വ്യാപാരി വ്യവസായി സമിതിയും കോടതിയെ സമീപിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട കോടതിയുടെ നോട്ടീസ് ലഭിക്കുകയും ചെയ്തതോടെയാണ് താൽക്കാലികമായി നടപടിയിൽ നിന്നും പഞ്ചായത്ത് പിന്മാറിയത്. റോഡ് നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം ഏറ്റെടുത്തതിനു ശേഷം ബാക്കി വരുന്ന സ്ഥലത്ത് കച്ചവടം നടത്താൻ അനുവദിക്കണം. അല്ലാത്തപക്ഷം കടകൾ പൊളിച്ചു മാറ്റിയാൽ ഇവിടെ കച്ചവടം നടത്തി വന്നിരുന്ന വ്യാപാരികളുടെ പുനരധിവാസം പഞ്ചായത്ത് ഏറ്റെടുക്കണമെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പറഞ്ഞു.
വികസനത്തിന് വ്യാപാരി വ്യവസായി സമിതി ഒരിക്കലും തടസ്സമല്ല. പക്ഷേ ആവശ്യമായിട്ടുള്ള സ്ഥലവും റോഡിനാവശ്യമായിട്ടുള്ള സ്ഥലവും ഐറിഷ് ഓടയ്ക്കുള്ള സ്ഥലവും വിട്ടു നൽകിയതിന് ശേഷം ബാക്കി വരുന്ന സ്ഥലത്ത് അവർക്ക് തുടരുവാനായിട്ട് അവസരം നൽകുക. അതല്ലെങ്കിൽ ഈ പാവപ്പെട്ട കച്ചവടക്കാർക്ക് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് ഒരു പുനരധിവാസ പാക്കേജ് ആ, നടപ്പിലാക്കണം എന്നാണ് സമിതി ആ, ആ, ആവശ്യപ്പെടുന്നത്. ഇവിടെ ഒരു ഒരു പുറമ്പോക്കിലിരിക്കുന്ന കുറേ ആൾക്കാരെ സംരക്ഷിച്ചുകൊണ്ട് ഈ കച്ചവടക്കാരെ ഇറക്കി വിടാനാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായിട്ട് അതിനെ പ്രതിരോധിക്കും. അതിനുള്ള നടപടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതിയുടെ ഒരു ഇടപെടൽ ഇതിന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിയമപരമായി സംരക്ഷണം കിട്ടത്തക്ക നിലയിൽ കൂടി ഞങ്ങൾ ഈ കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോകും. എന്തായാലും ഇവരെ വഴിയാധാരമാക്കി, പ്രത്യേകിച്ച് ഈ ഈ കാലാവസ്ഥയിൽ അടമഴ സമയത്ത്, അത് പ്രത്യേകിച്ച് ഹാൻഡിക്യാപ്ഡായിട്ടുള്ള ആ, കച്ചവടക്കാരനുണ്ട്, വിധവയായിട്ടുള്ള ഒരു സ്ത്രീ, മൂന്ന് ആ, പെൺകുട്ടികളുടെ അമ്മയുണ്ട്. അവരെ ഈ പെരുമഴക്കാലത്ത് വഴിയിലേക്ക് ഇറക്കി വിടുവാൻ ഒരു കാരണവശാലും വ്യാപാരി വ്യവസായി സമിതി ആ, അതിന് ആ, അംഗീകരിക്കത്തില്ല. ആ നടപടി പുനഃപരിശോധിക്കണമെന്നാണ് വീണ്ടും ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ആ, അഭ്യർത്ഥിക്കുവാനുള്ളത്.
എന്നാൽ റോഡ് പുറമ്പോക്കിലാണ് കടകൾ പ്രവർത്തിക്കുന്നതെന്നും റോഡ് വികസനത്തിനായി കടകൾ ഒഴിവാക്കണമെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെടുന്നത്.